കൊല്ലം ചെന്നൈ ക്വയിലോൺ മെയിലിന്റെ സമയക്രമത്തിൽ മാറ്റം. ഗുരുവായൂർ മധുര എക്സ്പ്രസിന്റെ സമയത്തിലും മാറ്റമുണ്ട്. ജനുവരി 1 മുതൽ പുതിയ സമയക്രമം നിലവിൽ വരും.
കൊല്ലം ചെന്നൈ ക്വയിലോൺ മെയിലിന്റെ സമയക്രമത്തിലാണ് വീണ്ടും മാറ്റമുണ്ടാകുന്നത്. വൈകിട്ട് 4-ന് കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട ചെന്നൈയിൽ അടുത്ത ദിവസം രാവിലെ 6:05-ന് എത്തുന്ന നിലയിലാണ് മാറ്റം. പുതിയ സമയക്രമം ജനുവരി 1 മുതൽ നടപ്പാകും. ട്രെയിൻ ഏകദേശം 1.5 മണിക്കൂർ നേരത്തെ ചെന്നൈയിൽ എത്തും. യാത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായ സമയക്രമമാണിതെന്ന് വിലയിരുത്തുന്നു. നേരത്തെ ട്രെയിനിന്റെ സമയക്രമം ഉച്ചയ്ക്ക് 12-ന് കൊല്ലത്തു നിന്ന് പുറപ്പെട്ട് അടുത്ത ദിവസം പുലർച്ചെ 3-ന് ചെന്നൈയിൽ എത്തിച്ചേരുന്ന നിലയിലായിരുന്നു. ഇത് 3 മാസം മുമ്പ് മാറ്റം വരുത്തിയിരുന്നു. വൈകിട്ട് 4-ന് കൊല്ലത്ത് നിന്ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ 7:30-ന് ചെന്നൈയിലെത്തുന്ന രീതിയിലാക്കി. ജനുവരി 1 മുതൽ ഇന്ത്യൻ റെയിൽവേ പുതിയ ടൈം ടേബിൾ നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് കൊല്ലം ചെന്നൈ ക്വയിലോൺ മെയിലിന്റെ സമയക്രമത്തിലും മാറ്റം വരുത്തുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ നിന്നുള്ള യാത്രക്കാർക്ക് ചെന്നൈയിലേക്ക് പോകാൻ ഏറ്റവും ഉപകാരപ്രദമായ സർവീസാണ് ക്വയിലോൺ മെയിൽ. ഗുരുവായൂർ മധുര എക്സ്പ്രസിന്റെ സമയത്തിലും ജനുവരി 1 മുതൽ മാറ്റം വരും. ഇതുപ്രകാരം ഉച്ചയ്ക്ക് 12:10-ന് പകരം ഇനി 12-ന് ട്രെയിൻ കൊല്ലത്ത് നിന്ന് പുറപ്പെടും. പുനലൂരിൽ നിന്ന് 1:20-ന് തുടങ്ങുന്ന സർവീസ് ജനുവരി മുതൽ 1:10-നായിരിക്കും പുറപ്പെടുക. വൈകിട്ട് 7:20-ന് പുനലൂരിൽ നിന്ന് പുറപ്പെടുന്ന കൊല്ലം മെമു ഇനി 7:35-ന് പുറപ്പെട്ട് 8-ന് കൊല്ലത്തെത്തിച്ചേരും. മറ്റ് സർവീസുകളുടെ സമയക്രമത്തിൽ കാര്യമായ മാറ്റങ്ങളില്ല. News bureau, Kollam.